ഗൈസ്, ഇന്ന് എൻ്റെ അമ്മ ഇറച്ചിക്കറിയാണ് വെക്കാൻ പോകുന്നത്. ആദ്യമേ ഒരു ഇരുമ്പെട്ടിക്കകത്ത് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ കടുകിടും. എണ്ണ ചൂടായപ്പോൾ കടുകിടുവാണ്. അടുത്തതായി കുറച്ച് വറ്റൽ മുളക്, അടുത്തതായി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതാണ്. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കും. ഇത് ഉള്ളിയും തേങ്ങാക്കൊത്തും കൂടി അരിഞ്ഞു വെച്ചേക്കുവാണ്. ജസ്റ്റ് ഒന്ന് മൂത്തിട്ടുണ്ട്. അടുത്തതായി കൊച്ചുള്ളിയും തേങ്ങാക്കൊത്തും കൂടി ഇടുവാണ്. ഞങ്ങൾക്ക് കൊച്ചുള്ളി മാത്രം ഇടുന്നതാണ് ഇഷ്ടം. അടുത്തതായി ഉള്ളി ഒന്ന് വാടാൻ വേണ്ടി കുറച്ച് ഉപ്പിടുവാണ്. ഇതൊന്ന് വഴന്ന് വരട്ടെ. അമ്മ ദാ കുക്കറിനകത്ത് ഇറച്ചി വിസിലടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുവാണ്. ഇത് ഒരുവിധം വാടിയിട്ടുണ്ട്. അടുത്തതായി പൊടി ഐറ്റങ്ങളാണ് ചേർക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, അടുത്തതായി സ്വല്പം മഞ്ഞപ്പൊടി, അടുത്തതായി കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മസാലപ്പൊടി, ഒരു നുള്ള് ഉലുവാപ്പൊടി. ഇത്രയാണ് പൊടി ഐറ്റങ്ങൾ. പൊടി ഐറ്റങ്ങളും ഉള്ളിയും ഒന്ന് വഴട്ടിയെടുക്കട്ടെ. പൊടിയും ഉള്ളിയായിട്ടും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അടുത്തതായി കുക്കറി വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി തട്ടിടുകയാണ്.
എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുവാണ്. ജസ്റ്റ് ഒന്ന് കുക്കർ കഴുകി വെള്ളം ഒഴിക്കുവാണ്. അതിന്റെ അകത്ത് ഇരിക്കുന്ന അരപ്പൊക്കെ ഒന്ന് എടുത്ത് വെള്ളം ഒഴിച്ചു. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വേവാൻ വേണ്ടി അടച്ച് വെക്കുവാണ്.